ഞാനിപ്പോ വിജയരാഘവൻ സഖാവ് ആ ബാങ്ക് കൊടുക്കുമ്പോ നിർത്തി, വീണ്ടും തുടങ്ങിയപ്പോ ബാങ്ക് കൊടുക്കുമ്പോ വീണ്ടും നിർത്തി. സഖാവ് ഒന്ന് പിറുപിറുത്താ മതി, ഈ ചാനൽ പണ്ടാരങ്ങൾ അത് മുഖ്യവാർത്തയാക്കും ഈ നാട്ടിലെ. അൻവർ ബാങ്ക് കൊടുക്കുമ്പോൾ പറഞ്ഞു ഈ പണ്ടാരം ഒന്ന് ഇങ്ങനെ ഒന്നും വേണ്ടില്ല, ഈ പാങ്കൊക്കെ ഒന്ന് ഒരുമിച്ചാക്കിക്കൂടെ? ഇല്ലേ? നിങ്ങളുടെ നാവ് എവിടെ പൊടിയായിരുന്നു ചാനലുകൾ? എവിടെ പോയിരുന്നു മൗദൂദി ചാനലുണ്ട് അവിടെ? മീഡിയ വൺ. ഇസ്ലാം ഇങ്ങനെ കത്തി കയറുമ്പോഴൊക്കെ സംസീർ പറഞ്ഞപ്പോ ആയിരം അനന്തന്റെ നാവായിരുന്നല്ലോ ഈ മൗദൂദി ചാനലിന്. സംസീർ നേരത്തെ പറഞ്ഞു ഇതൊന്ന് ഏകീകരിച്ചുകൂടാൻ ചോദിച്ചു. ഇവിടെ അൻവർ ചോദിച്ചപ്പോ നിങ്ങൾക്ക് മിണ്ടാട്ടല്ല. എന്നിട്ട് അൻവർ ഇങ്ങനെ പറയാണ്, എന്താ പറയുന്നത്? ഇടക്കിടക്ക് പറയും എന്റെ വാപ്പ ശൗക്കത്ത് അലിയാണ്, ഞങ്ങൾക്കതിൽ സംശയമല്ലല്ലോ. ഇതെന്തിനാ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്? അവസ്ഥ എന്താ? ഇന്നലെ സഖാക്കളാരോ വാട്സപ്പിലിട്ടൊരു സാധന, ഇപ്പൊ നാളെ മറ്റന്നാളാണെന്ന് തോന്നുന്നുണ്ട്, ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി എടുത്തവരുണ്ടാവും ഇവിടെ. ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ ടിക്കറ്റ് എടുത്ത് നറുക്കെടുപ്പിന് മുമ്പ് മറിച്ച് വിറ്റവന്റെ അവസ്ഥയിലാണ് ഇപ്പൊ അൻവർ ഉള്ളത്. അന്തസ്സായി നിന്നൂടായിരുന്നു അൻവറെ. നിന്നെ പറ്റിച്ചതാരാന്നറിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും പോയി കണ്ട് പുറത്തിറങ്ങി എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നടപ്പിലാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് അൻവറിനെതിരെ സംസാരിച്ചിരുന്നോ? എന്തിന് ഇവിടെ ആരെങ്കിലും സംസാരിച്ചിരുന്നോ? സഖാവ് എന്ന ലോറിയുടെ ഉടമസ്ഥൻ ഇവിടെ ഉണ്ടാവും ഇല്ലേ? ആ സഖാവ് അടക്കം ഇല്ലേ ഇവിടെ ഉണ്ടാവും. അവരൊക്കെ കൂടെ നിന്നു. കാരണം എന്താ? ഈ പറയുന്ന കാര്യങ്ങളിൽ ചിലതുണ്ട്. ഞാനിപ്പോ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ താമരശ്ശേരി കോടതിയിൽ ഹാജരാവണം. എനിക്കെതിരെ യു ഡി എഫ് കൊടുത്ത കള്ളക്കേസിലെ പ്രതിയാണ് ഞാൻ. ആ കള്ളക്കേസിലെ പ്രതിയായി വിചാരണ നേരിടണം. ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അൻവർ വിചാരിക്കുന്നുണ്ട് ഇത് ആദ്യമായിട്ട് അൻവറാ പറഞ്ഞത് അല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഒരു വിവാദത്തിൽ D C C president secretary Mohana മാഷ് പരസ്യമായി പത്രസമ്മേളനം നടത്തി. ഈ പോലീസിൽ ചില കമ്മ്യൂണിസ്റ്റ് വിരോധികളുണ്ട്. വയനാടിന്റെ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ പരസ്യമായി പത്രപ്രസ്താവന നടത്തി. ഈ പോലീസിൽ ചില കമ്മ്യൂണിസ്റ്റ് വിരോധികളുണ്ട്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം? കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് നീതി കിട്ടാത്ത ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ആ പ്രശ്നമുണ്ടായത് കൊണ്ടാ അങ്ങനെ പറഞ്ഞത്. അൻവർ ഇത് പറഞ്ഞപ്പോ കുറെ ആളുകൾ ഏറ്റെടുത്തു എന്ന് വിചാരിച്ചപ്പോ ഇയാൾ പറഞ്ഞു, വിചാരിച്ചു ലോകത്തിൽ ആദ്യമായിട്ട് ഇവിടെയാണ് നടക്കുന്നത്. ഞങ്ങളാരും കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും താങ്കൾക്കെതിരെ പറഞ്ഞില്ല. അത് രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായിട്ടാണ് പറയാതിരുന്നത്. പക്ഷേ എവിടെയാ നിങ്ങൾക്കെതിരെ പറയേണ്ടി വന്നത്? എവിടെയാ നിങ്ങൾക്കെതിരെ പറയേണ്ടി വന്നത്? ഞാനിപ്പോഴും ആലോചിക്കുന്നു. ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മരുതയിൽ ഒരു പരിപാടി പങ്കെടുക്കാൻ പോവാണ്. അന്നാണ് അൻവർ ഇവിടെ നിലമ്പൂരിൽ പത്രസമ്മേളനം നടത്തുന്നത്. എന്റെ കാറിന്റെ തൊട്ടു മുമ്പിലാണ് അൻവറിന്റെ കാർ പി ഡബ്ല്യു ഡി rest ഹൗസിലേക്ക് കയറിയത്. മരുതയില് രണ്ട് ധീര സഖാക്കൾ, അവർ മരിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ മൃതശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കുന്നു എന്ന ഉത്തമ കമ്മ്യൂണിസ്റ്റ് മാതൃക നടപ്പിലാക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ പോയതാ ഞാൻ.
അത് കഴിഞ്ഞപ്പോഴാണ് അൻവറിന്റെ പ്രസ്താവന. അൻവർ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞു, നേരത്തെ അൻവർ പറഞ്ഞതിനോട് ന്യായമായി പ്രതികരിക്കാമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം എവിടെയാ അൻവറിനെ പയച്ചിട്ടുള്ളത്? അൻവർ ഇനിയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, നിങ്ങളെ വഴിപിയപ്പിച്ചത് മൗദൂദി ചാനലാണ്, നിങ്ങളെ വഴിപിയപ്പിച്ചത് റിപ്പോർട്ടർ ചാനലാണ്. അവർ നിങ്ങളോട് വന്ന് ചോദ്യം ചോദിക്കുമ്പോ, സ്മൃതിയെ പോലെയുള്ള കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോ ആ ട്രാപ്പിലേക്ക് നിങ്ങൾ അങ്ങ് കയറി. നിങ്ങൾക്കിങ്ങനെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കണം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആ ചാനലുകളുടെ കുത്തിത്തിരിപ്പിന്റെ കൂടെ നിങ്ങൾ അങ്ങ് പോയി. പിന്നെ വായിൽ തോന്നിയത് കോതക്ക് പാട്ടുപാടി. അപ്പോ പിണറായി പറഞ്ഞു, ഇത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല, അൻവർ വന്നിട്ടുള്ളത് കോൺഗ്രസ് സംസ്കാരത്തിൽ നിന്നാണ് എന്നാ പറഞ്ഞത്. അൻവർ കോൺഗ്രസ്സുകാരനാണെന്നല്ല പറഞ്ഞത്, കോൺഗ്രസ് സംസ്കാരത്തിൽ നിന്നാണ് അൻവർ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ അന്ന് നിലമ്പൂരിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ് മിസ്റ്റർ അൻവർ നിങ്ങൾ പറഞ്ഞത്? ഇയാൾ ഉദാഹരിക്കുകയാണ്. എന്താ ഉദാഹരണം? ഇ എം എസ് ആരായിരുന്നു? ഇ എം എസ് എങ്ങനെ സഖാവായത്? ഇ എം എസ് എവിടെ കിടക്കുന്നു? ഈ അൻവർ എവിടെ കിടക്കുന്നു? ഇ എം എസ് മാത്രമല്ല, ഹർകിഷൻ സിംഗ് സുർജിത്ത് അടക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ള സകല മനുഷ്യരും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള ജനവികാരത്തിന്റെ രാഷ്ട്രീയ പേരാണ് കോൺഗ്രസ്, ഇല്ലേ? ഒരു ബ്രിട്ടീഷുകാരിയാണ് ഡബ്ല്യു എച്ച് ഹ്യൂം എന്ന് പറയുന്ന ഒരാളാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരാഭാസത്തിന്റെ പേര് കോൺഗ്രസ്. ആ കോൺഗ്രസിൽ കെ പി സി സി പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ കൂടെ K P C C secretary ആയിരുന്നു ഇ എം എസ്. ആ ഇ എം എസ് അൻവറെ നിന്റെ മാതിരി വന്നിട്ട് അകത്ത് കയറാതെ പുറത്ത് നിന്നിട്ട് അകത്തുള്ളത് എന്റെ കുട്ടികളാണ്, എന്റെ വീടാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അകത്തുള്ള എന്റെ സഖാക്കളെ, എന്റെ പാർട്ടി. നീ പാർട്ടിയിൽ വന്നിട്ടുണ്ടോ മിസ്റ്റർ? നീ പാർട്ടിയിൽ വന്നിട്ടുണ്ടോ? എന്നിട്ട് പറയാണ് E M S E M എസിനെ പോലെ വന്നാണ്. അവിടെയാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. എന്താ കാരണം? എനിക്ക് അൻവറിനെ നേരത്തെ അറിയാം. എന്താ കാരണം? ഞാനും അൻവറും ഒരുമിച്ച് കോൺഗ്രസിൽ ഉണ്ടായതാ. ഞാനും അൻവറും ഒരുമിച്ച് കോൺഗ്രസിൽ ഉണ്ടായതാ. അതിനുശേഷം അൻവറും ഞാനും ഒരുമിച്ച് ഡി ഐ സിയിലേക്ക് പോയി. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ പടയൊരുക്കവുമായി മുരളീധരൻ വന്നപ്പോ ഒരുമിച്ച് പോയി. അൻവർ ഡി ഐ സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. ഞാൻ ഡി ഐ സിയുടെ കർഷക സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. മുരളീധരൻ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോ ഇല്ല, ഛർദിച്ചതിലേക്ക് തിരിച്ചു കയറാൻ ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ നേരെ സി പി എമ്മിലേക്ക് വന്നു. സി പി എമ്മിൽ വന്നപ്പോ നേരെ എന്നെ മെമ്പറാക്കിയതല്ല. നേരെ മെമ്പറാക്കുന്ന പ്രശ്നം ഈ പാർട്ടിയിലില്ല. കാരണം വരുന്നത് കോൺഗ്രസിൽ നിന്നാണ്. അതിൻ്റെതായ ചില ദുശീലങ്ങളൊക്കെ മനുഷ്യന് ബാക്കിയുണ്ടാവും. ഞാനിതൊക്കെ പരസ്യമായി പ്രസംഗിക്കുന്നതിന് എനിക്കതിൽ ഭയമൊന്നുമില്ല. ആ ദുശീലങ്ങളൊക്കെ പാർട്ടി പരിശോധിക്കും. എന്നിട്ട് പാർട്ടി പറയും അതൊക്കെ മാറ്റണം. എന്നിട്ട് ഇങ്ങനെ നിരീക്ഷിച്ച് ഒരു വർഷം ഞാൻ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായി, കാൻഡിഡേറ്റ് മെമ്പറായി, അങ്ങനെ പാർട്ടിയിലേക്ക് വന്നിട്ട് പതിനാല് വർഷമായി ഞാൻ ഇപ്പോഴും ഈ പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർ മാത്രമാണ്. ഈ കേരളത്തിലാകെ ഞാൻ പ്രസംഗിക്കാൻ പോകാറുണ്ട്. കാരണം പടച്ച തമ്പുരാൻ എനിക്കൊരു നീളമുള്ള നാവ് വന്നിട്ടുണ്ട്. നാലാളെ കണ്ടാൽ അത് വർക്ക് ചെയ്യും.
അപ്പൊ ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങനെയാണ്. ഞാൻ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്, ഞാൻ ജാഥ വിളിക്കാറുണ്ട്, ഞാൻ പോസ്റ്റർ ഒട്ടിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ രണ്ട് കേസിൽ ഞാൻ പ്രതിയാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് പതിനാലോളം കേസുകളിലെ പ്രതിയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ പ്രവർത്തിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഈ പാർട്ടി തന്ന അനുഗ്രഹങ്ങൾ ആലോചിച്ചത് രണ്ട് തവണ എം എൽ എ ആയി. അൻവർ പറയാണ് അതെന്റെ വോട്ടാണ്. നിങ്ങൾ മത്സരിച്ചല്ലോ നേരത്തെ, നിങ്ങൾ പാർലമെന്റിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ചു, നിങ്ങൾ നിയമസഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ചു. നിങ്ങൾക്ക് ജയിക്കാൻ പറ്റിയോ? പറ്റിയില്ല. എപ്പോഴാ ജയിച്ചത്? കമ്മ്യൂണിസ്റ്റുകാർ പിന്തുണ തന്നപ്പം മാത്രമേ മിസ്റ്റർ അൻവർ നിങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. ആ രാഷ്ട്രീയം നിങ്ങൾ മറന്നുപോയി, ആ രാഷ്ട്രീയം നിങ്ങൾ മറന്നുപോയി. ഞാൻ എന്തൊക്കെയോ ഭയങ്കര സംഭവമാണ്. സ്വാഗതം ആരാണ്? സ്വാഗതം സുഗു. സുഗുവിന് നട കയറ്റം കിട്ടി, അധ്യക്ഷനായി. നന്ദി പറയാൻ പോയപ്പോ ജോഷി ചതിച്ചാശാനെ ജോഷിയെ കാണുന്നില്ല. ആ ജോഷിക്ക് ഇത്തവണ കയറ്റം കിട്ടി, സ്വാഗത പ്രസംഗമായി. പക്ഷെ മൂപ്പരി നെക്സസ് പോയി നെക്ലേസ് ആക്കി. മനസ്സിലായി നിങ്ങൾക്ക്? നന്ദി, ആദ്യത്തെ യോഗത്തിന്റെ നന്ദി അൻവർ, സ്വാഗതം അൻവർ, അധ്യക്ഷൻ അൻവർ. ഞാനിപ്പോ വിജയരാഘവൻ സഖാവ് ആ ബാങ്ക് കൊടുക്കുമ്പോ നിർത്തി, വീണ്ടും തുടങ്ങിയപ്പോ ബാങ്ക് കൊടുക്കുമ്പോ വീണ്ടും നിർത്തി. സഖാവ് ഒന്ന് പിറുപിറുത്താ മതിയെ, ഈ ചാനൽ പണ്ടാരങ്ങൾ അത് മുഖ്യ വാർത്തയാക്കും ഈ നാട്ടിലെ. അൻവർ ബാങ്ക് കൊടുക്കുമ്പോൾ പറഞ്ഞു ഈ പണ്ടാരം ഒന്ന് ഇങ്ങനെ ഒന്നും വേണ്ടില്ല, ഈ പാങ്കൊക്കെ ഒന്ന് ഒരുമിച്ചാക്കിക്കൂടെ? ഇല്ലേ? നിങ്ങളുടെ നാവ് എവിടെ പോടെയായിരുന്നു ചാനലുകള്? എവിടെ പോയിരുന്നു മൗദൂദി ചാനലുണ്ട് അവിടെ? മീഡിയ വൺ. ഇസ്ലാം ഇങ്ങനെ കത്തി കയറുമ്പനൊക്കെ സംശീർ പറഞ്ഞപ്പോ ആയിരം അനന്തന്റെ നാവായിരുന്നല്ലോ ഈ മൗദൂദി ചാനലിന്. സംശീർ നേരത്തെ പറഞ്ഞു ഇതൊന്ന് ഏകീകരിച്ചുകൂടാൻ ചോദിച്ചു. ഇവിടെ അൻവർ ചോദിച്ചപ്പോ നിങ്ങൾക്ക് മിണ്ടാട്ടല്ല. എന്നിട്ട് അൻവർ ഇങ്ങനെ പറയാണ്, എന്താ പറയുന്നത്? ഇടക്കിടക്ക് പറയും എന്റെ വാപ്പ ശൗക്കത്ത് അലിയാണ്, ഞങ്ങൾക്കതിൽ സംശയമല്ലല്ലോ, ഇതെന്തിനാ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്? എന്നിട്ട് പറയാണ് പിണറായി എന്താ മനസ്സിലാക്കിയത്? എന്നെ കേസ് കുടുക്കിയിട്ട് അങ്ങ് ജയിലിൽ ഇട്ട് കളയാം, എന്നെ പേടിപ്പിക്കാമെന്നാണോ പിണറായി ധരിച്ചിരിക്കുന്നത്? മിസ്റ്റർ പിണറായി, നിങ്ങൾക്ക് എന്റെ വാപ്പയെ അറിയില്ല. ഷൗക്കത്ത് അലി എന്നുള്ള പേര് ആണ് അൻവറിന്റെ വാപ്പ എന്നുള്ളത് കേൾക്കുന്നതിന് മുമ്പ് നാട്ടുകാർക്ക് ഒരു കൺഫ്യൂഷൻ വന്നു. എന്താണ്? ഒരിക്കൽ അൻവർ പറഞ്ഞു എന്റെ ബാപ്പ പിണറായിയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോ പറഞ്ഞു അല്ല എന്റെ ബാപ്പ കോടിയേരിയാണ്. ഏതെങ്കിലും ഒരു ബാപ്പയിൽ ഉറച്ചേക്ക്. ഞാൻ അങ്ങോട്ട് അങ്ങനെ ആ അർത്ഥത്തിൽ പറഞ്ഞെന്ന് വിചാരിക്കണ്ട, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു വന്നത് എന്റെ ബാപ്പ പിണറായി പിന്നെ ആരാന്ന് പിണറായിക്ക് അറിയില്ല, അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താൻ നിൽക്കണ്ട. മീഡിയ വൺ ചാനൽ, മൗദൂദി പത്രം, വലിയ വാർത്ത. മറ്റു ചാനലുകൾ മോശമല്ല, പക്ഷേ ഇവരാണല്ലോ കൊല കൊമ്പന്മാര്, ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ മിസ്റ്റർ അൻവർ, നിങ്ങൾ പിണറായിയോട് ചോദിച്ചല്ലോ ആരോയാണ് പേടിപ്പിക്കുന്നതെന്ന് അറിയോ? അടിയന്തരാവസ്ഥ എന്നൊരു കാലമുണ്ടായിരുന്നു ഇവിടെ. കോൺഗ്രസ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നപ്പോ കൂത്തുപറമ്പിന് ഒരു എം എൽ എ ഉണ്ടായിരുന്നു. എം എൽ എ ആയിക്കൊണ്ടിരിക്കെ പാതിരാത്രിയുടെ മറവിൽ കേരളത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലിട്ട് ഇടിച്ച് ചവിട്ടി മതിക്കുമ്പോ ഓരോ തവണയും നിലത്ത് വീഴുമ്പോ അമ്മേ എന്ന് നിലവിളിക്കാതെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച ആ മനുഷ്യന്റെ പേര് മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ.
മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിൽ ജനിച്ച പിണറായി, മനസ്സിലായി നിങ്ങൾക്ക്? കഞ്ഞിപ്പാർച്ച നടത്തുന്ന ബാപ്പാന്റെ മോനാണെന്ന് പറയുന്ന അൻവർ മനസ്സിലാക്കിക്കോ, അന്ന് ഒരുത്തന്റെ മുമ്പിലും കീഴടങ്ങാതെ ചോരയിൽ കുളിച്ച് ബോധം കെട്ട് വീണിട്ട് ആ ചോര അണിഞ്ഞ കുപ്പായവുമായി കേരളത്തിന്റെ നിയമസഭയിൽ പോയി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന കരുണാകരന്റെ മുഖത്ത് നോക്കി, മിസ്റ്റർ കരുണാകരൻ, നിങ്ങൾക്ക് എന്റെ നട്ടെല്ല് ചവിട്ടി തൊടിക്കാം, പക്ഷേ തന്റെ മുമ്പിൽ നട്ടെല്ല് വളക്കാൻ എനിക്ക് മനസ്സില്ലടോ എന്ന് പറഞ്ഞവന്റെ പേര് പിണറായി വിജയൻ. മൗദൂദി ചാനൽ മനസ്സിലാക്കിക്കോ. അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഇനി ഞാൻ ജമാഅത്തിൽ പ്രവർത്തിക്കില്ലെന്ന് മാപ്പെഴുതി കൊടുത്ത് അനുയായികളെ ഒറ്റിക്കൊടുത്ത് പുറത്തിറങ്ങിയ ചരിത്രമാണ്. ഞങ്ങളോട് പറയിപ്പിക്കരുത്. പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും, ജമാഅത്തെ ഇസ്ലാമി അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നന്നായി മനസ്സിലാക്കിക്കോ, നന്നായി മനസ്സിലാക്കിക്കോ. അത്രയും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. എന്നിട്ട് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരിക. ഇവിടെ ഹംസാക്ക പറഞ്ഞോണ്ട് മറ്റു കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇയാളെ പറഞ്ഞെന്താ? എന്നെ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ അതിന് പറഞ്ഞു, ഞാൻ ആ ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്ന ഹംസാക്ക പറഞ്ഞ കാര്യം ആവർത്തിക്കുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പത്തിൽ പാർട്ടി മെമ്പറായി, രണ്ടായിരത്തി പതിനാലിൽ ഉംറ നിർവഹിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ എഴുതി ഫേസ്ബുക്കിൽ, ഉംറ നിർവഹിക്കാൻ ഞാൻ പാർട്ടിയോട് സമ്മതം വാങ്ങി. ഉംറ നിർവഹിക്കാനല്ല, വിദേശത്ത് പോകണമെങ്കിൽ പാർട്ടി സമ്മതം വേണം, പാർട്ടിയെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ഉംറ നിർവഹിച്ചു, അതും ഹജ്ജ് നിർവഹിച്ചു, നമസ്കാരം നിർവഹിച്ചു. ഇല്ലേ? ഇതൊക്കെ ഒരു വിളിച്ചു പറയേണ്ട കാര്യമാണ്. എന്നിട്ട് പറഞ്ഞല്ലോ, മോഹൻദാസ് അദ്ദേഹം ആർ എസ് എസ് ആണ്, നമസ്കരിക്കാൻ പോയത് കൊണ്ടാണ് എന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത്. അതിന് ഹംസാക്ക മറുപടി പറഞ്ഞു. പിന്നെ പറഞ്ഞല്ലോ, എന്തിനാ നിങ്ങൾ ആ മോഹൻദാസ് സഖാവിനെ പറഞ്ഞാ പോരെ? മോഹൻദാസ് സഖാവിനെ പറഞ്ഞ അവിടെ നിർത്തിയൂടെ രാഷ്ട്രീയം? മോ എന്നെ മോഹൻദാസ് കോമാളി എന്ന് വിളിച്ചു പറഞ്ഞു. മോഹൻദാസിന്റെ അച്ഛൻ കോമാളിയാണ് എന്ന് പറഞ്ഞ അൻവറിനോട് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹം ജീവിച്ചിരിപ്പില്ലല്ലോ, അദ്ദേഹം സഖാവ് ജീവിച്ചിരിപ്പില്ലല്ലോ, മോഹൻദാസ് സഖാവിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ലല്ലോ. മോഹൻദാസ് സഖാവിന്റെ അച്ഛനെ കോമാളി എന്ന് വിളിച്ച മിസ്റ്റർ അൻവറിനോട് എനിക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ള ഒരു കാരണം, മോഹൻദാസ് സഖാവിന്റെ അച്ഛൻ മരിച്ചപ്പോ ആരും ആർത്തി ചിരിച്ചിട്ടില്ല, ആഘോഷിച്ചിട്ടില്ല എന്ന് മാത്രം തൽക്കാലം ഞാൻ പറഞ്ഞ അവിടെ അവസാനിപ്പിക്കും. മനസ്സിലായില്ലേ? മോഹൻദാസ് സഖാവിന്റെ അച്ഛനായതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ആ സഖാവിനുണ്ടായിട്ടില്ല. അത്രയും ഞാനിപ്പോ അതിനെക്കുറിച്ച് പറയുന്നു. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അൻവർ പറഞ്ഞല്ലോ, അൻവർ പറഞ്ഞെന്താ? സി പി എമ്മുകാരെ നോക്കിയിട്ട് പറയാണ്, എന്നെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ പലതും അങ്ങോട്ട് പറയും. ഞങ്ങൾ പലതും അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ അൻവർ നിൽക്കാൻ കഴിയില്ല, ഉറപ്പാണ്. പറഞ്ഞു തുടങ്ങിക്കോളൂ നാളെ. അങ്ങനെയാണെങ്കിൽ ദാ ഇവരൊക്കെ വരും, ഇവരൊക്കെ വരും. ഇവരിൽ പലരും പോകില്ല. കാരണം മെനിയാന്ന് ഇന്നലെ മഞ്ചേരിയിൽ നടന്ന യോഗത്തിന് വന്നവര് ഇന്ന് രാവിലെ കണ്ടില്ല. നിങ്ങൾ ചില ഉത്സവത്തിന് വരുന്ന കച്ചവടക്കാരുണ്ടാവും, മുട്ടായി ചെലവാവാഞ്ഞാൽ രാവിലെ ആ മുട്ടായി ആയിട്ട് തെരുവിലിറങ്ങും. എടവണ്ണ അങ്ങാടിയിൽ മൂന്നാല് മുട്ടായി കച്ചവടക്കാരെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്നലെ വന്നവര്. എന്റെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇഞ്ഞെന്നാ വാപ്പേ ആര്യാടൻ വരികയെന്ന്. എന്താ കാരണം എന്നറിയോ? എന്റെ നാട്ടിനടുത്ത് എം എൻ കാരശ്ശേരിയോട് ചോദിച്ചാൽ അറിയാം. കാരശ്ശേരി പഞ്ചായത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ആര്യാടൻ ഒരു പരിപാടിക്ക് വരുന്നു. ഇപ്പൊ പീഡിയ കച്ചവടക്കാരൊക്കെ നന്നായിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കി നെയ്യപ്പൊക്കെ ഉഷാറാക്കി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചു. ആര്യാടൻ വന്നില്ല പരിപാടിക്ക്, ആള് കുറഞ്ഞു, നെയ്യപ്പം ബാക്കിയായി. കച്ചവടക്കാരൻ വീട്ടിൽ കൊണ്ടുപോയി, കുട്ടികളൊക്കെ നന്നായി തീറ്റിച്ചു. കുട്ടിക്ക് നല്ല വയറൊക്കെ നിറഞ്ഞ ഏമ്പളം വിട്ടിട്ട് ചോദിച്ചു, ഇഞ്ഞെന്നാ ബാപ്പേ ആര്യാടൻ വരിക?
എന്നതുപോലെ ഇന്നലെ മഞ്ചേരി അങ്ങാടിയിൽ എത്രയാ പറഞ്ഞത്? ഒരു ലക്ഷം ആളുകൾ വരും. എന്റെ പ്രിയപ്പെട്ട മാധ്യമക്കാരെ, നിങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ചീത്ത പറയല്ല. നിങ്ങൾ ഇന്നലെ എന്തെല്ലാം രൂപത്തിൽ കാണിച്ചു. ഇതാ പിന്നെ പതിനാ ഒരു ലക്ഷം ആളുകൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും പതിനായിരം ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മഴയുണ്ട്, എന്നാലും ആൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചാനലിലെ വിദ്വാൻ പറയാണ്, പിന്നെ ഗൂഡല്ലൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നാടുകാണി ചുരത്തിലെത്തിയിട്ടുണ്ട്, ഇപ്പം വരും. എവിടെ വരുന്നു? ഇട്ട കസാലയുടെ നേർപ്പാതി കസാല ഒഴിഞ്ഞു കിടക്കുകയാണ്. പതിനായിരം എന്ന് നിങ്ങൾ അവകാശപ്പെട്ട് ഞാൻ എണ്ണത്തിലൊന്നും തർക്കിക്കാൻ നിൽക്കുന്നില്ല, എണ്ണാനും പോകുന്നില്ല. നേർപ്പാതി ഒഴിഞ്ഞു നിർത്തി. നിങ്ങൾ കാണിച്ചോ? നിങ്ങൾ ആകാശത്തിലൂടെ മറ്റേ സാധനം ഉണ്ടല്ലോ ഇപ്പൊ പറഞ്ഞ, അതിന്റെ പേരെന്താ നിങ്ങൾ അറിഞ്ഞത്? ഇതിലൊക്കെ പറഞ്ഞു വന്ന് ആ ആ സാധനം വെച്ചിട്ട് മഞ്ചേരി അങ്ങാടിയൊക്കെ ഇങ്ങനെ കാണിക്കല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾ നോക്ക്, എത്ര നേരമായി പെരുമഴ പെയ്ത് ഇല്ലേ? ഈ നാലാമത്തെ പ്രസംഗത്തിനും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ഈ ജനക്കൂട്ടത്തെ കേരളീയ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. നിങ്ങളെ മൈക്കുമായിട്ട് ഇറങ്ങണം ഇവിടെ. എന്നിട്ട് പാർട്ടിക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ആർത്തല ചിങ്കുലാബ് വിളിക്കുന്ന പാർട്ടിക്കാരാണ് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത്. ഇത് വേറെ ജില്ലയിൽ നിന്ന് വന്നതല്ല, ഇവിടുന്ന് വന്നതാണ്. ഏത് പെരുമയിലും ഇവിടെ ഉണ്ടാവും. ഇത് തിരിച്ചറിയാൻ അൻവറിന് സാധിക്കാതെ പോയി. അവിടെ ആ പ്രശ്നം കിടക്കുന്നത്. ഞാൻ മറ്റു വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ മാന്യമായ രാഷ്ട്രീയ മാന്യത നിങ്ങൾക്ക് കൽപ്പിച്ചു തന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സി പി ഐ എം. ആ സി പി ഐ എമ്മിനെയാണ് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളെ പോലെയുള്ള എത്ര പേര് വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ പാർട്ടിക്കുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, വളരെ മോശമായ ആരോഗ്യാവസ്ഥ ആയതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, ലാൽ സലാം.